ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളാക്കാൻ വേണ്ടി പോകുന്ന ഒരു നിക്കാഹിൻ്റെ പെന്നാണ്. അതിന് ഫ്രെയിമിൽ ഉപയോഗിക്കുന്ന പെന്നാണ്, ഡെക്കറേറ്റീവ് ആയിട്ടുള്ളത്. അതിനെ ഇപ്പം തൂവൽ കൊണ്ടാണ് ഇപ്പം ഡെക്കറേറ്റ് ചെയ്യുന്നത്. simple ആയ്ട്ട് നമുക്ക് എങ്ങനെയാണ് വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്നുള്ളതാണ് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. തൂവൽ ഞാൻ ഇതുപോലെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പിന്നെ ഞാൻ തൽക്കാലം ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇത് കുറേ മുമ്പ് എടുത്ത വീഡിയോ ആണ്, അതുകൊണ്ട് അത്ര ഒരു പെർഫെക്റ്റ് ഉണ്ടാവില്ല. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. പിന്നെ ഇതിന് കവർ ചെയ്യാൻ വേണ്ടി ഞാൻ എടുക്കുന്നത് എംബ്രോയ്ഡറി നൂലില്ലേ, 3 രൂപ, അതാണ് ഞാൻ എടുക്കുന്നത്. ഭയങ്കര ചീപ്പായിട്ടാക്കുന്ന പെന്നാണ് ഇപ്പം ഞാൻ ഇതിൽ കാണിക്കുന്നത്. ഇത് കൂടാണ്ട് നല്ല വൃത്തിയിൽ നല്ല ഒരു എമൗണ്ട് കൂടിയിട്ട് ആക്കുന്നതും ഉണ്ട്. ഇത് ഞാനിപ്പം ഈ പെന്നിൻ്റെ ചുറ്റുമായിട്ട് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കവർ ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുറ്റി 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 കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ചുറ്റി ചുറ്റി കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അത് അവസാനം വരെ അങ്ങനെ ചുറ്റി കൊടുത്തു കഴിഞ്ഞിട്ട് അതിനെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഡെക്കറേറ്റ് ചെയ്യാം. സ്റ്റോൺ വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ഡെക്കറേറ്റ് ചെയ്യാം. ഇപ്പോൾ സാധാരണ ആക്രിലിക്കിൻ്റെ കട്ടിങ്സ് ഉപയോഗിച്ചിട്ട് എല്ലാവരും ഇപ്പം ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും ഒക്കെ ലെറ്റേഴ്സ് കട്ടിങ്സ് ഉപയോഗിച്ചിട്ട് ആക്കുന്നുണ്ട്. അതാണ് കുറച്ചും കൂടി ഹൈലൈറ്റ് ആയിട്ട് നല്ല ഭംഗിയുണ്ടാവുക. ഇത് ഞാൻ ജസ്റ്റ് ആദ്യമായിട്ട് വീഡിയോ എടുക്കുന്നതിൻ്റെ ഇതിൽ ഞാൻ എടുത്തതാണ്. എന്തായാലും ഒരു പ്രാവശ്യം കൂടി ഞാൻ ചെയ്തിട്ട് നല്ല വൃത്തിക്ക് ചെയ്യും. ഇത് ചുറ്റി കൊടുത്തിട്ടുണ്ട്. ഫെവിക്കോൾ വെച്ചിട്ടാണ് ഞാനിത് ഗമ്മ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ മേലെ ഞാൻ സ്റ്റോണായിട്ട് ജസ്റ്റ് ഒരു ഫെദറിൻ്റെ തന്നെ കളറിലൊരു സ്റ്റോൺ ഉണ്ട്, അതാണ് യൂസ് ചെയ്യുന്നത്. അതിന് മുമ്പായിട്ട് നമുക്ക് ഫെദർ കുറച്ചും കൂടി വെക്കാം, എന്നാൽ പിന്നെ കുറച്ചും കൂടി ഭംഗി കിട്ടും. ഫെദർ അതിൻ്റെ മേലെ വെക്കുമ്പോൾ കുറച്ച് വൃത്തി കിട്ടാത്തതുകൊണ്ട് ഞാൻ അതിൻ്റെ സൈഡ് കുറച്ച് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. എന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട് അതിനനുസരിച്ച്. അങ്ങനെ ഒരു 2-3 ഫെദർ നമുക്ക് വെക്കാം. അത് കഴിഞ്ഞിട്ട് സ്റ്റോൺ ഇതാണ് ആ സ്റ്റോൺ, ഫെദറിൻ്റെ അതേ കളറുള്ള ആ സ്റ്റോൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. സ്റ്റിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അത് റെഡിയായി കിട്ടും. അത് ഗമ്മെല്ലാം ഒന്ന് ഉണങ്ങി കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളെ പെന്നിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. എങ്ങനെയുണ്ട് ഗൈസ്? ഒന്ന് കമൻറ്റ് ചെയ്യണേ പ്ലീസ്.